ഇതെന്തുവാ ഇന്ന് പരിപാടി?
ഇന്നൊരു പരിപാടി ഉണ്ട്.
എന്തോ ചെയ്യാൻ പോവാ?
ഇന്ന് ഇത് കൊണ്ട് നമുക്ക് ഇന്നൊരു കിടിലം സംഭവം ഉണ്ടാക്കാം സുഹൃത്തുക്കളെ. ഇന്നൊരു പരീക്ഷണമാണ് സത്യം പറഞ്ഞാൽ. വീട്ടിൽ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നേ, ഞാനാ ഉണ്ടാക്കുന്നേ. അമ്മയ്ക്ക് ഇന്ന് റെസ്റ്റ് ആണ്. Broasted prawns കഴിച്ചിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ആ സാധനമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നതും കഴിക്കാൻ പോകുന്നതും. So let's get into the video. ഇതിനു വേണ്ടിയിട്ട് വലിയ കൊഞ്ചാണ് കേട്ടോ നമ്മൾ മേടിക്കേണ്ടത്. ഫസ്റ്റ് പ്രോസസ്സ് മാരിനേഷൻ ആണ്. സോ നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പ്, മഞ്ഞപ്പൊടി, then squeeze of lemon. അതും കൂടെ പിടിഞ്ഞൊഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഫ്രീസറിൽ റെസ്റ്റ് ചെയ്യണം. കുറച്ച് ബ്രെഡ് എടുത്ത് പൊടിക്കുക, ബ്രെഡ് ക്രംസ് ആക്കുക. Then അതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യണം. Then take a bowl, take two eggs, then പൊട്ടിക്കുക, ഒഴിക്കുക, പൊട്ടിക്കുക, ഒഴിക്കുക, പൊട്ടിക്കുക, ഒഴിക്കുക, then mix mix. Then വീണ്ടും ടേക്ക് വേറെ ബൗൾ, കുറച്ച് മൈദ ഇട്ട് കൊടുക്കുക. Then അതിലേക്ക് കുരുമുളക് പൊടി, ഉപ്പ് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഫ്രീസറിൽ നിന്ന് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കൊഞ്ചെടുത്ത് മാറ്റി വെക്കണേ. നെക്സ്റ്റ് നമ്മൾ ഡീപ് ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. ഒരു പാൻ എടുക്കുക, അതിലേക്ക് സൺഫ്ലവർ ഓയിൽ വെച്ച് കൊടുക്കണം. നമുക്ക് ഫ്രൈ ചെയ്യേണ്ട സാധനങ്ങളെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഒരു പ്രോൺസ് എടുക്കുക. ഫസ്റ്റ് നമ്മൾ ആ ഒരു മൈദയുടെ ആ ഒരു സംഭവത്തിൽ ഒന്ന് മുക്കി കൊടുക്കുക. Then ആ ഒരു സെയിം പ്രോൺസ് എടുത്തിട്ട് നമ്മൾ എഗ്ഗിന്റെ ആ ഒരു ഇതിനകത്ത് മുക്കി കൊടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസ് വെച്ച് ഫുള്ളൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നമ്മൾ ഫുള്ള് അതുപോലെ ചെയ്തിട്ട് ഡീപ് ഫ്രൈ ചെയ്യണം. So that's it, all set. പരീക്ഷണം വിജയിച്ചോ?
സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഗൈസ്, സൂപ്പർ സാധനം. ഞാൻ ഉണ്ടാക്കേണ്ട പറയാനുള്ള അടിപൊളി. എങ്ങനെയുണ്ട്?
സൂപ്പർ.